നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഒരു ആത്മകഥയാണ്. ചെറുവയൽ രാമൻ്റെ വിത്തെന്ന മഹാത്ഭുതം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ 10-ാമത്തെ അധ്യായമാണ് വിത്തെന്ന മഹാത്ഭുതം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ അല്ലേ എന്താണ് ആത്മകഥ എന്നൊക്കെ. ഒരാൾ തന്നിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് സ്വന്തം അനുഭവങ്ങളെ ആഖ്യാനം ചെയ്യുന്ന സാഹിത്യ വിഭാഗത്തെയാണ് നമ്മൾ ആത്മകഥ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ചെറുവയലും നൂറുമേനിയും എന്നാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര്. അതിലൊരു ഭാഗമാണ് വിത്തെന്ന മഹാത്ഭുതം എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുള്ള ഒരു ഭാഗം കേട്ടോ. അപ്പോൾ അദ്ദേഹത്തെ 2023 രാജ്യം പത്മശ്രീ നൽകിയൊക്കെ ആദരിച്ചു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പത്രത്തിലൊക്കെ. ഈ അടുത്ത പത്രത്തിൽ അദ്ദേഹത്തോടൊപ്പം പ്രിയങ്ക ഗാന്ധിയൊക്കെ നിൽക്കുന്നൊരു ഫോട്ടോ ഒക്കെ ഈ അടുത്തിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പത്രമൊക്കെ വായിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചെറുവയൽ രാമൻ എന്ന് പറയുന്ന ആളെക്കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ചിട്ട്. കൃഷിയുടെ നാട്ടറിവുകളെക്കുറിച്ചും വയനാടൻ ആദിവാസി ഗോത്രജീവിതത്തെക്കുറിച്ചുമൊക്കെ പുറം ലോകത്തിന് പറഞ്ഞു കൊടുത്ത ഒരാളാണ് ചെറുവയൽ രാമൻ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ചെറുവയലും നൂറുമേനിയും എന്ന് പറയുന്നത്. അതിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള വിത്തെന്ന മഹാത്ഭുതം. അപ്പോൾ ഇതിൽ നമ്മൾ അദ്ദേഹം എന്താണ് പറയുന്നത് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് സമ്മറൈസ് ചെയ്ത് തരാം. കുറച്ച് ഭാഗങ്ങൾ, കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നെൽ കൃഷിയെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. കാരണം കൃഷിയോട് അത്രയും ആത്മാർത്ഥമായ ബന്ധമുള്ള, ആത്മബന്ധമുള്ള ഒരാളുടെ എന്താ പറയുക സംസാരമാണ് നമുക്ക് ഈ ഒരു ചാപ്റ്റർ, ഈ ഒരു പാഠം എന്ന് പറയുന്നത്. വിത്ത് തയ്യാറാക്കുന്നത് മുതൽ അരി ഉണക്കുന്നത് വരെയുള്ള ഘട്ടങ്ങൾ എങ്ങനെയാണെന്നാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്. അതിൻ്റെ ശ്രദ്ധിക്കേണ്ട ശാസ്ത്രീയമായ വിധികൾ എന്തൊക്കെയാണെന്നാണ് അദ്ദേഹം വിവരിക്കുന്നത്. കുറേ കാലങ്ങളായിട്ടുള്ള തൻ്റെ കൃഷി അനുഭവങ്ങളിൽ നിന്നാണ് അദ്ദേഹം ഇതെല്ലാം പഠിച്ചെടുക്കുന്നത്. ഹൈബ്രിഡ് വിത്തിനങ്ങളും രാസവളവും കീടനാശിനികളും ഒന്നും ഉപയോഗിക്കാതെ രുചിയും ഈടും കൂടുതലുള്ള പൈതൃക നെൽവിത്തുകളെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രസക്തി അദ്ദേഹം പറയുന്നുണ്ട്. 2000 വരെ 6 ഇനം നെൽവിത്തുകളായിരുന്നു മുന്നോട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ കർഷകൻ തനത് വിത്തുകൾ സംരക്ഷിക്കാനും ശേഖരിക്കാനും തീരുമാനിക്കുന്നതിൻ്റെ ഫലമായിട്ട് 2018-20 കാലഘട്ടമായപ്പോഴേക്കും 55ഓളം ഇനങ്ങളിൽപ്പെട്ട 55 കേട്ടോ, 55ഓളം ഇനങ്ങളിലുള്ള വിത്തുകൾ കണ്ടെത്തുന്നു. കുടുംബത്തിന് ആവശ്യമുള്ളത് മാത്രം നിലനിർത്തിയാൽ മതി എന്ന ചിന്തയിൽ നിന്ന് നശിച്ചു പോകുന്ന പൈതൃക വിത്തുകൾ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിലേക്ക് അദ്ദേഹം എത്തിച്ചേരുകയാണ്. നമുക്ക് ഭക്ഷണത്തിലത് മാത്രം പോരാ, പൈതൃകമായി പണ്ട് കാലം മുതലേ ഉണ്ടായിരുന്ന പല വിത്തുകളും നെൽകൃഷികളും നെൽ വിത്തുകളും വിത്തിനങ്ങളുമൊക്കെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതൊക്കെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവിലേക്ക് അദ്ദേഹം എത്തിച്ചേരുകയാണ്. രാമൻ്റെ ഈ ഒരു പ്രയത്നം അറിഞ്ഞ ഗവേഷകരും മറ്റും അദ്ദേഹത്തെ സന്ദർശിക്കാനെത്തുകയും പലയിടങ്ങളിൽ നിന്നും പല കർഷകരും അദ്ദേഹത്തിന് വിത്തുകൾ നൽകുകയും ചെയ്തു എന്നാണ് പറയുന്നത്. 2000-ൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ 6 ഇനം നെൽവിത്തുകളുണ്ടായിരുന്നത് 2018-20 ആയപ്പോഴേക്കും 55ഓളം നെൽവിത്തിനങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായി എന്നാണ് പറയുന്നത്.
ഹരിത വിപ്ലവം വന്നതോടെ നഷ്ടമായ തനത് വിത്തുകളെ വീണ്ടെടുക്കാനും മണ്ണിനും കാലാവസ്ഥയ്ക്കും യോജിച്ച കൃഷി ഇറക്കാനും അദ്ദേഹം ശ്രമിച്ചു. നെൽവിത്തുകൾ മാത്രമല്ല, ഗുണമേന്മയുള്ള പച്ചക്കറി വിത്തുകളുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഓരോ വിത്തിൻ്റെയും സ്വഭാവവും സവിശേഷതകളും അത് കൃഷി ചെയ്യേണ്ട രീതിയും അതിനിണങ്ങിയ മണ്ണും കാലാവസ്ഥയുമൊക്കെ ഒരു കർഷകൻ മനസ്സിലാക്കിയിരിക്കണം. അതിനാവശ്യമായ കാര്യങ്ങൾ ഞങ്ങൾക്ക് പരമ്പരാഗതമായി കിട്ടിയിട്ടുണ്ട്. അതിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് വിത്തുകളെ ശരിയായ രീതിയിൽ സംരക്ഷിക്കുവാനും നിലനിർത്തുവാനും സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ചന്ദ്രനെ നോക്കിയാണ് വിത്ത് ശേഖരണത്തിനുള്ള കാലം നിശ്ചയിക്കുന്നത് എന്നും കൃഷിക്കാരൻ്റെ ഓരോ ചുവടും ശാസ്ത്രീയമാണെന്ന് കാണാം. അറിവിനോടൊപ്പം തന്നെ വിദ്യാഭ്യാസം കൂടി ലഭിക്കുന്നതോടെ കൃഷിക്ക് പ്രകൃതിയുടെ സഞ്ചാരത്തിനനുസരിച്ചുള്ള ശാസ്ത്രീയമായ അടിത്തറ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. വിദ്യാഭ്യാസം വന്നപ്പോൾ വിളവ് കണക്കാക്കാനും വിളയിലെ വ്യത്യാസങ്ങളുടെ കാരണം കണ്ടെത്താനുമൊക്കെ മനസ്സിലായി തുടങ്ങി. ഈ അന്വേഷണങ്ങളിലൂടെയാണ് കൃഷിക്ക് കൃത്യമായ ക്രമങ്ങൾ രൂപപ്പെടുകയും കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങളിലൂടെ പുതിയ അറിവുകൾ രൂപപ്പെടുകയും ചെയ്തു. പിന്നെ അദ്ദേഹം വിത്ത് ശേഖരണത്തിൻ്റെ കാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. എത്ര മൂപ്പാകുമ്പോൾ വിളവെടുക്കണം, ഏത് ഭാഗത്തു നിന്നും ശേഖരിക്കണം, അതെങ്ങനെ ഉണക്കണം എന്നതിനെല്ലാമുള്ള കൃത്യമായ മാർഗങ്ങൾ രാമൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വിത്ത് പാകുന്ന സമയം, പറിച്ചു നടേണ്ടുന്ന വിധം, പറിച്ചു നടാൻ എത്ര കണ്ട് നിലമൊരുക്കണം, ഏതിനം വിത്ത് ഏത് തരം മണ്ണിൽ പാകണം, നെല്ലിനെത്ര വളം ഇടണം, എങ്ങനെ ഉണക്കണം, അരിയാവാൻ ഏത് വിധം പുഴുങ്ങിയെടുക്കണം തുടങ്ങി ഓരോ ഘട്ടവും വ്യക്തമായി അദ്ദേഹം വിശദീകരിക്കുന്നു. താൻ ശേഖരിച്ച 50ഓളം വിത്തിനങ്ങളും അവയ്ക്ക് ചേരുന്ന മണ്ണും നെല്ലിൻ്റെ നീളവും നിറവും അടക്കം അക്കമിട്ട് വിവരിച്ചു കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആത്മകഥയിൽ ഈ ഒരു ഭാഗം അവസാനിക്കുന്നത്. ഒരാളുടെ കൃഷി നഷ്ടത്തിലാകുന്നത് കാലാവസ്ഥാ മാറ്റം കൊണ്ടല്ലെങ്കിൽ പിന്നെ ഇത്തരം അറിവുകളുടെ അഭാവം കൊണ്ടായിരിക്കാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ആദിവാസിക്ക്, ഒരു കർഷകന് തൻ്റെ ചുറ്റുമുള്ള ഭൂമി തന്നെയാണ് ജീവിതം എന്നും അനുഭവം തന്നെയാണ് അറിവെന്നുമാണ് ഈ ആത്മകഥ നമ്മളോട് പറയുന്നത്. ഓരോ കർഷകനും മനഃപ്പാഠമാക്കേണ്ടുന്ന ഒരു പുസ്തകമായിട്ട് നമുക്ക് ഈ ചെറുവയൽ രാമൻ്റെ ഈ ഒരു ആത്മകഥ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മുടെ നെല്ലിൻ്റെ ഒരു ജീവിതകഥ മൊത്തം ഇതിൽ പറയുന്നുണ്ട്. ഒരു വൃത്തം ഇങ്ങനെ ഒരു റൗണ്ട് നമുക്കിങ്ങനെ പൂർത്തിയായി കാണാൻ പറ്റും ഈ ഒരു ആത്മകഥയിലൂടെ. വിത്ത് തയ്യാറാക്കുന്നത്, വിത്ത് പാകുന്നു, പറിച്ചു നടുന്നു, വിളവാകുന്നു, പിന്നെ കൊയ്യുന്നു, മെതിക്കുന്നു, പുഴുങ്ങുന്നു, ഉണങ്ങുന്നു, കഞ്ഞി കുടിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ചോറ് തിന്നുന്നു. അതോടുകൂടി ഒരു വൃത്തം പൂർത്തിയാകും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതൊന്നും ചോറ് തിന്നുമ്പോൾ ഇതൊന്നും ആലോചിക്കാറില്ല. പക്ഷേ ഈ ഒരു ആത്മകഥയിൽ ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ നമ്മളിതിലൂടെയെല്ലാം കടന്നു പോകും. അപ്പോൾ അത് വളരെ നല്ല ഒരു ആത്മകഥയിലെ ഒരു ഭാഗമാണ്, ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയിലെ ഒരു ഭാഗമാണ് വിത്തെന്ന മഹാത്ഭുതം എന്ന് പറയുന്നത്. ആത്മകഥ മുഴുവനായിട്ടും വായിക്കാൻ ശ്രമിക്കുക കേട്ടോ. Thank you so much ഇത്രയും നേരം കേട്ടതിന്.